ഇതുപോലെ നട്ടു വളർത്തിയേ കണ്ടു. ഒരു റബ്ബർ തോട്ടത്തിലാണ് ഈ ഇഞ്ചി കൃഷി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara RAUവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നാടൻ ഇഞ്ചി വിളയിച്ചെടുക്കുന്ന നമ്മുടെ തോട്ടങ്ങളിലോ നമ്മുടെ കൃഷിഭൂമിയിലോ നമുക്ക് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ പോലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ദേഹമാണ്.
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് ഇഞ്ചിക്ക് വില അങ്ങേ അറ്റത്ത് ആയിരുന്ന സമയത്ത് മുന്നൂറും മുന്നൂറ്റമ്പത് രൂപയായിരുന്ന സമയത്ത് ഞാനൊരു ചെറുതായിട്ട് ചെറിയ സ്ഥലത്ത് കൃഷി ചെയ്ത് ചെയ്ത് നോക്കിയതാണ്. അത് ഈ റബ്ബറിൻ്റെ ഇടയിലാണ് ഞാനിത് കൃഷി ചെയ്യുന്നത്. സാധാരണ വയലുകൾ, ഞങ്ങൾക്ക് വയലുകളില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കിട്ടത്തില്ല. പോരാങ്കിൽ മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ റബ്ബർ തോട്ടത്തിൻ്റെ രണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ ഇടയിലാണ് ഈ കൃഷി നടത്തിയത്. ഇതിനകത്ത് നല്ല സക്സസ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് സക്സസ് ആയ ഒരു സംഭവമാണ് ഇത്.
ടാപ്പ് ചെയ്യുന്ന മരങ്ങളുടെ ഇടയിൽ സാധാരണഗതിയിൽ ആരും ഇങ്ങനെയുള്ള കൃഷികളൊന്നും ചെയ്യാറില്ല, സ്വാഭാവികമായിട്ടും ചെയ്യാറില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ പന്ന കയറിയിട്ട് ഈ കൃഷിയെ നമ്മളെ ബാധിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് അതിൽ നിന്ന് ആദായം കിട്ടത്തില്ലെന്നൊക്കെയുള്ള പല രീതിയിലുള്ള വിശ്വാസങ്ങളാണ് സാധാരണഗതിയിൽ മനുഷ്യനുള്ളത്.
സ്ഥലപരിമിതി ഉള്ളവർക്ക് അതുപോലെ തന്നെ റബ്ബർ ഉള്ളവർക്കും ഇതിൻ്റെ ഇടഭാഗത്ത് ഇത് ഇഞ്ചി കൃഷി നല്ല രീതിയിൽ ചെയ്യാവുന്നതാണ്. ഞാനതിനകത്ത് പ്രധാനമായിട്ടും ചാണകപ്പൊടിയും കരിയില ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ മണ്ണിൽ മിക്സ് ചെയ്ത് അതിനകത്താണ് ഞാൻ ഇഞ്ചി പണകൂരി നട്ടത്. കണ്ടങ്ങളിലാണെങ്കിൽ കൂടുതൽ കൂടുതൽ വെള്ളം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ ഇത് റബ്ബറിനകത്ത് വെള്ളമില്ലാത്തത് കൊണ്ടായിരിക്കും കുറച്ച് ആയിരിക്കും അതുകൊണ്ടായിരിക്കും കുറച്ച് ക്വാളിറ്റി കൂടിയായിട്ട് എനിക്ക് തോന്നിയത്.
ഇതെപ്പോഴും ഡ്രൈ ഏരിയ തന്നെയാണല്ലോ എപ്പോഴും.
പിന്നെ ഏതൊരാ ഏതൊരാൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാതെ ഞാനിത് പരീക്ഷിച്ച് വിജയിപ്പിച്ചൊരു സംഗതിയാണ്.
അത് ശരി.
റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോമുകൾ ഇടയിൽ ഇത് ഒരു നൂറ് ശതമാനം എനിക്ക് ഞാൻ വിജയിപ്പിച്ചൊരു സംഗതിയാണ്.
ഇടയിൽ ഇടയിൽ
നമുക്കിതിനകത്ത് മുതൽ മുടക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു വിത്ത് മേടിച്ചതേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഈ ഇഞ്ചി കിളയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ അഗ്രഭാഗം ഇങ്ങനെ ഒടിച്ചിട്ട് ഈ സാധനമാണ് നമ്മൾ നടുന്നത്. ഇത് ഈ ഭാഗം നട്ടാൽ മതി.
ഓക്കെ
ഇങ്ങനെ നട്ട ഈ ഈ അഗ്രഭാഗം നട്ട ഇഞ്ചിയാണ് ദാ ഇതേപോലെ നമുക്ക് ധാരാളമായിട്ട് ഈ പണയിൽ ധാരാളമായിട്ട് ഇത് ലഭിക്കും. നമ്മൾ സാധാരണയായിട്ട് മണ്ണ് കിളച്ചതിന് ശേഷം നമ്മൾ ചാണകപ്പൊടിയും കരിയിലയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ബെർത്ത് പോലെ ഉണ്ടാക്കി അതിനെ ഉണ്ടല്ലേ സംഭവം നട്ടത്.
വെക്കുക.
വളപ്രയോഗം ചാണകപ്പൊടി വിതറിയാലും മതി.
ജൈവവളമാണോ രാസവളമാണോ കൊടുക്കുന്നത്? അതേ ഉള്ളൂ, ജൈവവളം മാത്രം
അതല്ലെങ്കിൽ ചാ ചാണകം കൊണ്ടുവന്ന് പച്ച ചാണകം കൊണ്ടുവന്ന് കലക്കി ഒഴിച്ചാലും ഇതിനകത്ത് സംഗതി ഓക്കെ ആവും.
മതി,
പിന്നെ എല്ലുപൊടി ഇടുന്നെങ്കിൽ നല്ലതാണ്.
അത്രേ.
പക്ഷെ ഞാൻ സാധാരണയായിട്ട് വലിയ വളമൊന്നും ചെയ്യാറില്ല, ഒന്നും പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യാറില്ല.
രാസവളമൊന്നുമില്ല, ഒന്നുമില്ല, ഒരു വളമില്ല.
ഈ ആദ്യം നട്ടപ്പോഴുള്ള വളപ്രയോഗത്തിലാണ് ഇത്രയും സാധനം നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് കൃഷി മെച്ചം എങ്ങനെയാക്കാമെന്ന് നമ്മൾ സ്വന്തമായിട്ട് ഐഡിയയിൽ നമ്മളെല്ലാവരും ആലോചിച്ചാൽ നമുക്ക് ആ idea കിട്ടുകയും ചെയ്യും, നമുക്കത് ചെയ്യാൻ പറ്റും.
ഇത്രയും ഓടുന്നത്. ജനുവരി മാസത്തിന് ശേഷം ഇലകൾ പൊഴിഞ്ഞു പോയിട്ട് മാർച്ച് ആകുമ്പോഴത്തേക്ക് മൊത്തം തളിരായി വീണ്ടും മൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രകാശം കിട്ടത്തില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്കിങ്ങനെയുള്ള കൃഷി ചെയ്താലും നമുക്കതിനാവശ്യമുള്ള സൂര്യപ്രകാശം കിട്ടി നമുക്കിതിനെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ കഴിയും.
ചില പിന്നെ കൃഷിയിൽ ഇതിൻ്റെ സൂര്യപ്രകാശത്തിൻ്റെ അളവ് ഒരു ലിമിറ്റ്, ഒരു പരിമിതി വരെ മതി. ഞാനിപ്പം ഈ ഇത് മനസ്സിലാക്കിയെടുത്തോളം ധാരാളം സൂര്യപ്രകാശം കിട്ടിയാൽ തീർച്ചയായിട്ടും അതിന് അത്രത്തോളം പ്രയോജനം ഉണ്ടാകും. പക്ഷേ നമ്മൾ പരിമിതമായ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇഞ്ചി കൃഷി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ്, അത് വിജയിച്ചു. അതിനപ്പുറം വലിയ ശാസ്ത്രീയതയെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. നൂറ് ശതമാനം ഞാൻ വിജയിപ്പിച്ചൊരു സംഗതി.
നമ്മളിൽ പലരും പറയും നമുക്ക് കുറച്ച് വസ്തുവുണ്ട് അല്ലെങ്കിൽ കൂടുതൽ വസ്തുവുണ്ട്, നമുക്കതിൽ ഒരു സാധനവും കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, നമുക്കതിന് പറ്റിയ ഒരു സംഭവം അവിടെ ഇല്ല, അതായത് നമ്മുടെ മറ്റ് കൃഷികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കൃഷിയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി നമുക്കുണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. എല്ലാ കൃഷികളും കോർത്തിണക്കി കൊണ്ടുപോകാൻ കഴിയും, ഏത് കാലാവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ഏത് സ്ഥലത്തും കൊണ്ടുപോകാൻ കഴിയും എന്ന് നമ്മളെ തെളിയിച്ചൊരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. ടാപ്പിംഗ് നടക്കുന്ന റബ്ബറിനുള്ളിൽ നല്ലൊരു കൃഷി നടത്തി അതിൽ നിന്ന് നല്ലൊരു ആദായം എടുക്കുവാൻ താല്പര്യമുള്ളൊരു കൃഷി രീതി അദ്ദേഹം ഇപ്പോഴും അത് കൊണ്ടുപോകുന്നു. അതിൽ അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.